അന്നേരം അവൾ അതിനകത്ത് മാറിക്കോളും.
എനിക്ക് വേണ്ട. പച്ചമുളക്.
ആരോ ഒരാള് മുഖത്തോടെ തേച്ച് ചെയ്തു.
അയ്യേ, പോയോ കയ്യിലെ? പോയോ കയ്യിലെ?
മുഖത്തോടല്ല ഇരിക്കും.
പോയോ കയ്യിലെ? പോയോ?
മുന്ത.
ആ സൈഡില് കുറച്ച് പോയി.
അയ്യേ.
ദേ വീട്ടിൽ പോകുന്നതിന് മുന്നേ
ഞാനോ?
ഞാൻ അടിച്ചു തന്നിട്ടാ പോയത്.
എനിക്കോ?
ആ.
അടിച്ചില്ല.
ഇല്ലേ?
അടിക്കണോന്ന് പറഞ്ഞതേ ഉള്ളൂ.
ആ.
ആ എടാ, അതിനുമ്പേ.
അന്നേരം കൈയും കാലും ചെടിയുടെ വൃത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ.
ആ, അതാ.
നമസ്കാരം. നമ്മൾ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടിക്കകത്തിരിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മൾ എവിടെ യാത്ര പോവാണെന്ന്. ഇജ്ജ് എവിടെ പോവാണ്?
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ. ഞാൻ ലിജിയും കൂടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാം. കാരണം വെച്ചാൽ അടുത്ത ദിവസം നമുക്ക് ശ്രീചിത്തിര ലിജിയുടെ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിന് പോകുമ്പോൾ കുറച്ച് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് വരണം. ഒന്ന് എച്ച് ബിയും പിന്നെ എസ് ഫെറിറ്റിനും പിന്നെ വിറ്റമിൻ ഡിയും ചെക്ക് ചെയ്യണം. അപ്പോൾ അതാണ് കേട്ടോ, ഭയങ്കരമായ ചൂട്, ഭയങ്കരമായ ചൂട്. അപ്പോൾ അമ്മയും അച്ഛനും വാവയും കണ്ണപ്പനും എല്ലാവരും അവിടെ ഉണ്ട്. അവർ ചെറിയ പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ലിജിക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞു. വാലന്റൈൻസ് ഡേക്ക് ഞാനൊരു ഗിഫ്റ്റായിട്ട് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതൊരു ഒരു സന്തോഷത്തിന് വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ അത് ലിജി കാര്യമായിട്ട് എടുത്തു.
അതുകൊണ്ടല്ല.
അതുകൊണ്ടല്ല, പിന്നെന്താ?
ഡോക്ടറെ കാണാൻ പോവാൻ.
ആ ഡോക്ടറെ കാണാൻ പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണമെന്ന് എന്തൊരു ഇതാണെന്ന് വെച്ചാൽ ഉള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ മതി ലിജി.
ആ, പണ്ടൊക്കെ പണ്ടൊക്കെ
പണ്ടൊക്കെ പള്ളി പണ്ടൊക്കെ പള്ളിപ്പെരുന്നാളിനും ഓണത്തിനും ക്രിസ്മസിനൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കുന്നത്. ഇത് ഡോക്ടറെ കാണാൻ പോകുന്നതിന് ഡ്രസ്സ് എടുത്തിട്ട് പോകണമെന്ന് ലിജി പറയുന്നത്.
ഇപ്പം ഇപ്പം കുറച്ച്
ഏ കുറച്ചായിട്ട് ഫ്രഷ്,
ഫിറ്റ്നസ്സായിട്ട് തോന്നുന്നുണ്ട്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ ഫ്രഷ്നെസ് ആയിട്ട് നമ്മുടെ ഡോക്ടറെ കാണുമ്പം കുറച്ചൊരു പുതുമയൊക്കെ തോന്നട്ടെ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ കേട്ടോ.
ആ.
അപ്പം രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നില്ല.
നടന്നില്ലല്ലോ.
ആ പറ, എന്തോ
നടന്നില്ലല്ലോ.
കേട്ടില്ല. ആ നടന്നതും ഇല്ല.
നടന്നില്ലല്ലോ.
അപ്പോൾ ഡോക്ടറെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ അതിന് ഡ്രസ്സെങ്കിലും ഇട്ട് അടിപൊളിയായിട്ട് പോയാൽ ഡോക്ടർ തന്നെ കാണുമ്പോൾ ഉഷാറാവുന്നല്ലേ വിചാരിച്ചേ.
ആ. അല്ല.
ഞാൻ ഇനി പറയണില്ല, അല്ലേ ഇവള് ഇപ്പം കരയും ഡോക്ടർ വഴക്ക് പറഞ്ഞാൽ. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പം രണ്ട് ദിവസമായിട്ട് ആ ഡോക്ടർ വഴക്ക്
ഡോക്ടർ പറഞ്ഞു. പറഞ്ഞു.
പറഞ്ഞോ? പറയത്തില്ല പറയത്തില്ല.
പറഞ്ഞു.
അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളും ചെയ്തില്ല. ഞാൻ ഞാൻ ബാങ്കിലെ കാര്യത്തിന് വേണ്ടിയിട്ട് എറണാകുളം വരെ പോയേക്കുമായിരുന്നു. അപ്പം അങ്ങനെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും പോയിട്ട് വന്നാലോ?
ആം.
നമ്മളാ ഇതെടുത്തില്ല, തുണ്ടെടുത്തില്ല. എന്നാലും കുഴപ്പമില്ല, എനിക്കറിയാം എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങ് പോകാമെന്ന് കരുതി.
എന്തൊക്കെ ചെയ്യണേ?
ഏ
എന്തൊക്കെ ചെയ്യണേ?
എച്ച് ബിയും എസ് ഫെററ്റിനും.
അതെന്താ?
ആ അതൊക്കെ ഉണ്ട്.
എന്താ?
ആ അത് ഫെററ്റിൻ എന്ന് പറയുന്നത് എന്തുവാന്ന് എനിക്കറിയാം. അയൺ അയണിൻ്റെ എഫിഷ്യൻസി അങ്ങനെ എന്തെങ്കിലും ചെക്ക് ചെയ്യുന്ന ആവാനാണ് സാധ്യത. നോക്കട്ടെ.
ആ. വേണ്ട.
H P O.
H B haemoglobin count check ചെയ്യുന്നത് എത്ര ഉണ്ടെന്ന്.
ആ അതെന്താ? ആ.
ഫെറിറ്റിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അയൺ ഡെഫിഷ്യൻസി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. പോകുന്ന വഴിക്ക് അതിനെക്കുറിച്ച് പറയാം കേട്ടോ, അല്ലേ? അപ്പോൾ ഇന്ന് രണ്ട് മണി വരെ ഉള്ളൂ കേട്ടോ. ഡി ഡി ആർ സിയിലാണ് ചെക്ക് ചെയ്യുന്നത്. ഡി ഡി ആർ സി check ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ D D R C result വരാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്ത് ചെന്ന് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും റിസൾട്ടൊക്കെ എടുക്കാം. അതാണ് ആ ഈ ഡി ഡി ആർ സി എടുക്കുന്നതിനൊരു ഉപ ഉപകാരം. ഇത് ഉറങ്ങാൻ പറ്റുന്നത്. നമ്മൾ രാവിലെ പോകാൻ ചെന്നപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് നമ്മുടെ റിലേറ്റീവ് കാണാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. ചുമ്മാ വിസിറ്റിന് വന്നത്. അപ്പോൾ അവരെ ഒന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ടുണ്ട്. അവരിപ്പോൾ പോയതേ ഉള്ളൂ അല്ലേ? അങ്ങനെ ലേറ്റായത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും പോവാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടോ. ഓക്കെ ഓക്കെ നമുക്ക് പോവാം. ഏ പോവാം.
അപ്പം
ഓക്കെ പോയാലോ. അപ്പോൾ നമ്മളിതേ നമ്മുടെ തൊട്ടപ്പുറത്ത് മുളവനയിലാണ് കേട്ടോ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. നമ്മളിന്നാൾ മുടി വെട്ടാൻ വന്ന ഗ്ലാമപ്പാണ് കേട്ടോ. ഗ്ലാമപ്പിലെ പാർവതി ലിജീനെ അവിടെ കണ്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കൈയാട്ടി വിളിച്ചേട്ടോ. വിളിച്ചില്ലയോ? അവള് വന്നതാണോ? അപ്പൊ എല്ലാരും വരും കേട്ടോ ലിജിനെ കാണാൻ. അപ്പൊ മുളവനെ നമ്മൾ കുണ്ട്ര വരെ പോയിട്ടിരുന്നത്. അപ്പൊ ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് വിളിച്ചു ചോദിച്ച് ഇവിടെ നിന്ന് ചോദിച്ചു ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരോട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അയ്യോ ഒരു മിനിറ്റ്, എച്ച് ബി കൂടെ വേണം കേട്ടോ. അടിച്ചോ, എച്ച് ബി കൂടെ വേണം. എച്ച് ബി ഫെറിറ്റ് വിറ്റമിൻ ഡിയും കൂടെ നോക്കിയാലോ? ആ അതുകൂടെ നോക്കിയാലോ. അതിൻ്റെ വിശേഷമുണ്ട്. തൈറോയ്ഡ് നോക്കണോ ലിജി? ടി എസ് എച്ച് നോക്കണോ?
വേണം.
നോക്കാല്ലേ? വേണ്ടല്ലോ.
നോക്കിക്കോ.
ഒരു മിനിറ്റ്, അതുകൂടെ നോക്കിയാലേ.
ആ.
ടി എസ് എച്ചും കൂടെ. അത് റിസൾട്ട് പിന്നല്ലേ കിട്ടുള്ളൂ. റിസൾട്ട് അടുത്ത ദിവസമല്ലേ കിട്ടുള്ളൂ. ആ
കൂട്ട
അപ്പം നമ്മൾ ഡോക്ടർ പറഞ്ഞത് ഫെറിറ്റിനും എച്ച് ബി മാത്രം ചെയ്യാനാണ് പറഞ്ഞത്.
കൂട്ട.
അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം കൂടെ നോക്കാം. ഇപ്പൊ രണ്ടാഴ്ച മുന്നേ ലിജിയുടെ ബ്ലഡ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നോർമൽ ആയിരുന്നില്ല. അപ്പം ഇപ്പോൾ ഒന്നുകൂടെ നോക്കാം.
ഓ.
ഇനി നിനക്ക് വേറെ എന്തെങ്കിലും നോക്കണോ?
ഡി.
ഏതാ?
D vitamin D.
Vitamin D പറഞ്ഞു, വിറ്റമിൻ പറഞ്ഞു, വിറ്റമിൻ ഡി പറഞ്ഞു. നമ്മുടെ ലീലാൻറ്റി എപ്പോഴും പറയുന്നത് വിറ്റമിൻ ഡി നോക്കണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും അതുകൂടി നോക്കാറുണ്ട്.
നാല്.
വിറ്റമിൻ ഡി തന്നെ അല്ലേ? മാറിപ്പോയില്ലല്ലോ?
ആ, ഡി.
മാറിയില്ലേ? ആ ഇവള് നിമിഷ നേരം കൊണ്ട് മാറ്റി പറഞ്ഞാളെ കേട്ടോ.
ഡി.
കുറച്ച് കഴിയുമ്പോൾ അത് തെറ്റിപ്പെട്ടിട്ട് ഇവള് പറയാ ഞാൻ അതല്ല പറഞ്ഞതെന്ന് പറയാം.
ഡി.
ആ സാധനമാണ് ഇവള്.
ഡി.
അതുകൊണ്ട് ഇവളെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഉം.
ഭവതിയെ കണ്ടില്ല.
പാർവതി പാർവതി ചിലപ്പോൾ വരുമായിരിക്കും.
ആ ഉം
അപ്പോൾ നമുക്ക് ഇത് ചെയ്തിട്ട് വീട്ടിൽ പോയില്ലേ?
ഉം
ഡ്രസ്സ് നമുക്ക് നാളെ എടുക്കാവേ.
അമ്മയ്ക്ക്
അമ്മയ്ക്ക് ഡ്രസ്സ് വൈകുന്നേരം അവർ പോയി എടുത്തോളും, ഒക്കെ കടയിൽ പോയി എടുത്തോളും.
ആ ആ അമ്മയ്ക്ക്
നിനക്ക് അടിപൊളി ഡ്രസ്സ് ഞാൻ വേണ്ട മേടിച്ചു തരാം, പോരെ?
അമ്മയ്ക്ക്
ഞെട്ടിക്കുന്ന ഡ്രസ്സ് ഞാൻ മേടിച്ചു തരും നിനക്ക്. നീ ഞെട്ടും ഇങ്ങനെ.
പിന്നെ
അതെ, വാവ് ഇങ്ങനെ ആക്കുന്നത്.
നാക്കില്
എന്താ ഞാൻ അച്ഛത്തെ
എനിക്ക്
എത്ര
സർപ്രൈസായിട്ട് സർപ്രൈസായിട്ട് തന്നോണ്ട്
തന്നാ മതിയോ? അപ്പായിട്ട് ചെയ്യുന്നുണ്ട്, സർപ്രൈസ് ആയിട്ട് തരുന്നുണ്ട്
എനിക്ക് എനിക്ക് കുഴത്തിട്ട്
തോന്നത്തോളോ.
തോന്നത്തില്ല.
ഞാൻ പൈസ അടച്ചിട്ട് വരട്ടെ, ഒരു മിനിറ്റ്. ഇച്ചിരി പാടാണ് കിട്ടാൻ. ഇടയ്ക്ക് ബേബി നീഡിലൊക്കെ വെച്ചിട്ടായിരുന്നു എടുക്കുന്നത്.
പയ്യെ കുത്തനെ
പയ്യെ കുത്തണേ.
കൈ മുറുക്കി പിടിക്കണേ,
മുറുക്ക പിടിച്ചോ മമ്മി?
ചുമപ്പിക്ക്. അയ്യോ.
അയ്യോ, ഇങ്ങോട്ട് നോക്ക്.
മുറുക്കി പിടിച്ചേക്കണേ.
ഉം
കൈ മുറുക്ക പിടിച്ചാണല്ലോ ജി, ഒറ്റ കുത്തിന് കിട്ടണേ കേട്ടോ.
ആ ആ
മുഖത്തെ എക്സ്പ്രഷൻ
വെള്ളം
ഒന്നുമില്ല, സിമ്പിൾ. ഇങ്ങോട്ട് നോക്കിയോ.
കഴിയുമ്പോഴും എത്തപ്പോ പെണ്ണ് കുത്തിട്ട് കാക്കി
കഴിഞ്ഞ പ്രാവശ്യം ആ
വേണ്ട, കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി, സംഭവം കിട്ടി. വളരെ സിമ്പിളാണല്ലോ. ചില പ്രാവശ്യം ആറും ഏഴും പ്രാവശ്യം കുത്തിയാലേ കിട്ടുള്ളൂ.
കൂട്ട കഴിഞ്ഞ
കഴിഞ്ഞ പ്രാവശ്യം
എത്തപ്പം ആ പെണ്ണ് കാക്കിയെ കുത്തിട്ട്
എടുത്തപ്പോൾ ആ കറക്കിയോ കുത്തി? പിന്നെ കറക്കാൻ എന്തത്, ചുമ്മാ അങ്ങ് പറയായിരുന്നേ.
അല്ല ബെഡ് പുറത്ത് വന്നല്ലോ,
പിന്നെ പോടിയമ്മ.
ഞാൻ തീർന്നു.
ബെഡ് പുറത്ത് വന്നല്ലോ.
ആ വന്ന് ഇപ്പം കറക്റ്റായി ഇതാ കിട്ടിയല്ലോ, ഫുള്ള് കിട്ടി, ഫുള്ള് സാധനം കിട്ടി.
മടക്കി.
ആ
ഓക്കെ, ഞാൻ പൈസ അടച്ചിട്ടെ കേട്ടോ.
ആ ആ.
ആ ഓക്കെ ഓക്കെ ശരി, thank you. അപ്പോൾ നമ്മൾ ചെയ്ത് കേട്ടോ സംഭവം. ഹീമോഗ്ലോബിൻ, ആ പിന്നെ twenty five hydroxy vitamin H D D vitamin D കേട്ടോ ടോട്ടൽ സിറം ഫെറിറ്റിന്, പിന്നെ തൈറോയിഡും കൂടെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ വന്നിട്ട് നമ്മുടെ വൈറ്റമിൻ ഡി നോക്കുന്നതിന് ആയിരം, ടോട്ടൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഡി ഡി ആർ സിയിൽ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുന്ന കാര്യം എന്താ അറിയാം? നമ്മളിപ്പം ഈ ഡി ഡി ആർ സിയിലെ റിസൾട്ട് വരാൻ ലേറ്റായാലും നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ആശുപത്രി ചെന്നിട്ട് അവിടുത്തെ എവിടെയെങ്കിലും സെൻറ്ററിൽ നിന്നായാലും റിസൾട്ട് കിട്ടും. അങ്ങനെ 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 ഡി ഡി ആർ സിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ആ ഗുണം. ബാക്കിയുള്ളവർക്കുണ്ട്, മെട്രോ സ്കാൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര പാടാണ്. ഡി ഡി ആർ സി ആകുമ്പോൾ എല്ലായിടത്തും ഉണ്ടാവും. നോക്കാനോ? ഏഹ് വായിച്ചു നോക്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ.
ഇങ്ങനെ വായിച്ചു നോക്കാം, വായിച്ചിട്ട് പറയാം. Haemoglobin, vitamin D, ferritin, T S H. അപ്പോൾ ഇതാണ് കേട്ടോ വിശേഷം. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാം. നേരെ വീട്ടിൽ പോയിട്ട് ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ഇനി ലിജി കുളിക്കണം. ഞങ്ങൾ കുളിക്കാതെ പോരുന്നതെന്ന് വെച്ചാലേ വെയിലല്ലേ, ഇപ്പോൾ കുളിക്കാൻ പറ്റത്തില്ല, ഇനിയിപ്പോൾ വൈകുന്നേരം കുളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം. വേറെ പരിപാടീസും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ലിജിക്ക് ഡ്രസ്സ് എടുക്കുന്ന കാര്യം പറയാനല്ല. ഒന്നാമത്തെ കാര്യം ഇന്ന് ഞായറാഴ്ചയാണ്. പിന്നെ നമ്മൾ ഫ്രഷായിട്ടൊന്നുമല്ല ഇറങ്ങിയത്. അപ്പം ഞാൻ രാവിലെ കുളിച്ച് റെഡിയായിട്ടിരിക്കുക കേട്ടോ. ഇതിന് പോകണമെന്നുണ്ടായതുകൊണ്ട് രാവിലെ എട്ട് മണിയാകുമ്പോൾ തന്നെ കുളിച്ച് റെഡിയായി. പിന്നെ ലിജി ആ സമയത്ത് കുളിപ്പിക്കാൻ പറ്റിയില്ല. കുളിപ്പിക്കാൻ പറ്റിയില്ലെന്ന് വെച്ചാൽ രാവിലത്തെ ഓരോ ജോലിയിലും കാര്യങ്ങളും പിന്നെ അവർ വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവരും കൂടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഇനി ഒന്ന് ഫ്രഷായിട്ട് ചിലപ്പോൾ പറ്റുമെങ്കിൽ നാളെ ഒന്ന് വരേണ്ടി വരും. കൊല്ലത്ത് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ പോവുകയാണെങ്കിൽ ലിജിയുടെ കൂടെ കൊണ്ടുപോയിട്ട് ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് കരുതി. നാളെ ബാങ്കിൽ വരെ പോകേണ്ട കാര്യമുണ്ട്. അതാണ് കേട്ടോ. അപ്പം നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. ഓക്കെ പോവാം. ഏ ഉറക്കെ പറ പോവാന്ന്.
ആ
പോകാം പോകാമേ.
പോത്തെ
ഓക്കെ, ഇനി പോയിട്ട് ലിജിക്ക് നെയിൽ പോളിഷ് അടിക്കണമെന്ന് പറഞ്ഞു.
അഗുറ
കുറേ നാളായിട്ട് അവളെ ഞാൻ പറ്റിച്ചുകൊണ്ടിരിക്കുക. അവൾക്ക് നെയിൽ പോളിഷ് അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവൾ നഖം കാണിച്ചേ, നഖം കാണിച്ചേ. നഖത്തിലെ നെയിൽ പോളിഷ് ഫുള്ള് പോയി, കൈ ഫുള്ള് ക്ലിയർ ആയി കേട്ടോ. ഇത് മൊണാലിസയുടെ ഒരു ഒരു റിംഗ് ആണ് കേട്ടോ. ലതാൻ്റെ വേണമെങ്കിൽ കൊണ്ടു കൊടുക്കാം. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ബായ്, നേരെ വീട്ടിലോട്ട് ബായ്. അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തി കേട്ടോ. ഒരാൾ പിണങ്ങിയിരിക്കുക, എന്നോട് ഇറങ്ങുന്നില്ല, ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ദേ നിങ്ങളൊക്കെ ഡ്രസ്സ് മേടിക്കാത്തതിന് പകരം തിരുവനന്തപുരത്ത് പോകുമ്പം ലുലു പോകുന്നു, ഒരു സിനിമയ്ക്ക് പോകുന്നു. ഓക്കെ
വേണ്ട
വേണ്ടേ? അതും വേണ്ടേ?
വേണ്ട.
എടീ വെയിലെടുക്കും, ഇത്രയും വെയിലത്ത് നിനക്ക് ഇത് തുണിയെടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ
ആ അതെന്താ?
നിനക്ക് ഞാൻ ലുലു പോന്നു, അടിപൊളി ഒരു
നാല് പേർ വേണ്ട.
നാളെ.
നാല് പേര്
ഞാനല്ലേ വെയിലുള്ളതെന്നോ? നീ അല്ലല്ലോ, ഞാനല്ലേ വെയിലുള്ളത്.
നിങ്ങൾക്കെന്താ?
ഇപ്പോൾ ഇറങ്ങി ഇങ്ങോട്ട്. ദേ ലുലു പോകുന്നു, സിനിമ കാണുന്നു.
ആ
ഓക്കെ, മമ്മൂട്ടിയുടെ ഭ്രമയുഗം കാണുന്നു.
വേണ്ട.
ഓക്കെ ഓക്കെ ആണോ?
നീ കണ്ടോ?
ഞാൻ കണ്ടോളാം, എന്നാൽ ഞാൻ പോയി കണ്ടോളാം. അപ്പോൾ ഞങ്ങളിത് വീട്ടിലെത്തി ഇറങ്ങാൻ പോട്ടെ. എന്നോട് പിണങ്ങിയിരിക്കുക, ഡ്രസ്സ് എടുത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞ്. അതൊക്കെ അങ്ങ് മാറും കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ മാറും. നമ്മൾ എന്തായാലും ഡ്രസ്സ് എടുക്കാം പോകുന്ന വഴിക്ക്, പിന്നെ എടുക്കാം. പിടിച്ചോ. Okay, ready ready. അപ്പോൾ അതേ ഫുഡൊക്കെ റെഡി ആയില്ലേ? ഏ ചോറ്, അവിയല്, ഓ ഇറച്ചിക്കറി. ഡ്രസ്സ് എടുക്കാത്തതിന് എന്നോട് പിണക്കം അവിടെ ഏ എന്നോട് പിണങ്ങിയിരിക്കുക. ആ മുഖത്തിന് ആ പോയൊരു തെളിച്ചല്ലേ.
ഞങ്ങൾ ഓരോ സാധനം മേടിക്കാൻ പറഞ്ഞപ്പോഴേ ഞങ്ങളോട് പറഞ്ഞു ഒരു മനുഷ്യനും ഇല്ലെന്ന്.
ഞങ്ങള് സിനിമ കാണാൻ പോയില്ലേ? അല്ലേ? അമ്മ കളിയാക്കുന്നോ? കുഴപ്പമില്ല, അമ്മ നമുക്ക് സിനിമ കണ്ടിട്ട് കളിയാക്കാം. ഞങ്ങള് പി വി ആറിൽ സിനിമ കാണാൻ പോവാം, ചെക്കപ്പിന് പോകാം,
തലത്
ഭ്രമയുഗം കാണാൻ പോവാം അല്ലേ?
എന്നെ കൊണ്ടുപോ.
വൈദ്യവും
അവനെ കൊണ്ടോ? വേണ്ട,
ഇല്ല,
നമ്മളുണ്ട്.
വൈദ്യവും
ആദ്യം നിന്നെ ആയിരിക്കും ഒഴിവാക്കുന്നത്.
ആദ്യം നിന്നെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്, നീ ഇല്ല. അപ്പൊ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ. ചോറ് കഴിക്കാൻ സമയം ഒന്നര ആയി കേട്ടോ.
അവനെ കാണപ്പ ഓട്ടും കാണപ്പ ഓട്ടും ഓട്ടും കൊണ്ടു
അപ്പൊ പെട്ടെന്ന് ചോറ് കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലോട്ട് കിടക്കട്ടെ. എന്തോ ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് ചെയ്തു. ഉം കണ്ണപ്പനെ ഒട്ടും കൊണ്ടുപോകത്തില്ലേ?
അവനിന്ന് അടിച്ചു മാറ്റിയല്ലേ.
അവനെന്തിനാ ഞാൻ കൊണ്ടുപോകുന്നില്ലേ? ആ ആ അപ്പൊ അതാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കട്ടെ. ഓക്കെ ലിജി, ലിജി ആ കേൾക്കുന്നുണ്ടോ?
ആ
ഞാൻ അമ്മയുണ്ട് കേട്ടോ. ഞങ്ങളിതേ ചേട്ടാ വെറുതെ ഇരിക്കുക. വാവ് കുളിക്കാൻ പോയി, അച്ഛൻ ഉത്സവം കാണാൻ പോയി കേട്ടോ. അവിടെ ഭയങ്കര തിരക്ക്, ആനയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പോയില്ല. കല്ലുവിള അമ്പലത്തിൽ അല്ലേ? ലിജി ഇവിടെ ഫ്രണ്ട്സിന് ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്ടേ.
ചേച്ചി
ആരോട് ചാറ്റ് ചെയ്തേ?
ചേച്ചി
ശ്രീലക്ഷ്മിയാ? എന്താ പറഞ്ഞോള്?
ഇതൊന്നാം തീയതി അല്ല,
ഇരുപത്തൊന്നാം തീയതിയോ? ഏത് ഇരുപത്തൊന്നാ?
അടുത്ത മാസം
അടുത്ത മാസം. ആ ഓക്കെ. അപ്പോൾ ലിജിയുടെ ഫ്രണ്ടാണ് കേട്ടോ.
പോകാൻ പറ്റുമോ?
ഇരുപത്തൊന്നാം തീയതി അടുത്ത മാസമല്ലേ?
ആ
പോകാൻ പറ്റുമായിരിക്കും.
എന്താ വിശേഷം?
ആന്നാന്നു
ശ്രീലക്ഷ്മിയുടെ കല്യാണം.
ആ കുണ്ട്രേ.
ആ കുണ്ട്ര, കേരളപുരത്ത്,
ആ
കേരളപുരം.
കേരളാപുരം.
കേരള അടുത്തല്ലയോ?
ആ കേരളാപുരത്ത് ലിജിയുടെ ഫ്രണ്ടിന് രണ്ട് ഫോറിനേഴ്സ് വന്നിട്ടുണ്ട്.
എവിടെയാ കൊണ്ടുവന്നത്?
ഏ ആ ഒരു കറങ്ങാൻ ഇറങ്ങി കേട്ടോ. അപ്പം അതാണ് വിശേഷം കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്ത് പരിപാടി ഒപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
ആ
അപ്പോൾ അമ്പലത്തിൽ പോകുന്ന കുറേ വണ്ടികളൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. അപ്പം അടുത്ത ദിവസം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്ന് പറഞ്ഞില്ലയോ? ഹോസ്പിറ്റലിൽ പോകണം. അതിൻ്റെ പരിപാടിയായിട്ട് എനിക്ക് നെയിൽ പോളിഷ് അടിക്കണമെന്ന് പറഞ്ഞു. സൈത്ത് സാറ് കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോൾ ചോദിച്ചല്ലേ നെയിൽ പോളിഷ് ഇട്ടില്ലേന്ന്. കാരണം പകുതി ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇട്ടിട്ടില്ല. ലിജിയുടെ കളർ കുറേ പേർക്ക് അറിയാം കേട്ടോ. ഈ കളറാണ് ലിജിയുടെ ഫേവറേറ്റ് കളർ.
പത്ത്
ഇതാരും ഉണ്ടോന്നേ ലിജി?
കാഞ്ചി
ഇത് ഇതാരാ കൊണ്ടുവന്നേ? ഇതാരും കൊണ്ടുവന്നേ അമ്മ? ഇത് ഇത് പിങ്കി കൊണ്ടുവന്നതാണോ?
പിങ്കി.
അല്ല
പിന്നെ എന്നാ നീ മലയ്ക്ക് വിട്ടെന്ന് കൊണ്ടുവന്നേ.
പിങ്കി കൊണ്ടുവന്ന വേറെ ടൈപ്പാ. ആ ഞാൻ മലക്കോട്ട് മേടിച്ചോണ്ട് അല്ല, ഇത് ലതാൻ്റെ മേടിച്ചോണ്ട് വന്നതാണോ?
അല്ല,
നോക്കട്ടെ നോക്കട്ടെ.
പോയ
മേഡ് മുംബൈ.
അല്ല, അത് വേറെ.
അത് പോയതാ.
അത് പോയതല്ലേ?
ഇത്
ഇത്
നോക്കിക്കേ.
ഇത് നോക്കട്ടെ, പിടിച്ചമ്മ. ഇതില്ലേ? അപ്പം നമുക്ക് നെയിൽ പോളിഷ് ആദ്യം കയ്യിലിടാം കേട്ടോ. വെട്ടക്കുറവുണ്ട്, ചെറിയൊരു മഴയുടെ ലക്ഷണമൊക്കെ കാണുന്നു. നോക്കട്ടെ.
അപ്പം ഞാൻ നമ്മൾ എന്താ പറയുക, നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം
ദാൻ
ലതാൻ്റെ വിളിച്ചു. രണ്ടാമത് നമ്മുടെ ഒരു ചാച്ചൻ ജീനെ കാണാൻ വേണ്ടി ഇതുവഴി പോയാ, ജസ്റ്റ് ഇതുവഴി പോയപ്പം ജീനെ കാണാൻ വേണ്ടി കയറി. അങ്ങനെ അപ്പം അപ്പം വന്ന് ഇരുട്ടായി. അങ്ങനെ വെട്ടത്തിൻ്റെ സഹായത്തിൽ ഞങ്ങൾ നെയിൽ പോളിഷ് ചെയ്തു. പിന്നെ അത് കഴിയുമ്പം ബഹ്റിനിൽ നിന്ന് ലിൻസി എന്ന് പറഞ്ഞൊരു സിസ്റ്റർ വിളിച്ചില്ലേ, മാവേലിക്കരയല്ലേ. അപ്പോൾ അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ കയ്യിലടിച്ചു കേട്ടോ, കയ്യിലടിച്ച് കാണിച്ചു കൊടുത്ത ലിജി എങ്ങനെയുണ്ട്?
കൂട
സൂപ്പറായിട്ടുണ്ടോ? ഏ സൂപ്പറായിട്ടുണ്ടോ?
ഇല്ലില്ല.
സൂപ്പറായോ? ഏ ഇനി കൈ കാലിടട്ടെ. ഏ കാല് വെക്ക്, കാല് വെക്കിത്താ, കാല് വെക്കിത്താ. ആ ഓക്കെ. ആ ഇതൊരു കാര്യമുണ്ട്, ലോക്ക് ചെയ്യണം ഈ സാധനം.
കൂട കൂട
ആ പറ. അയ്യോ കാല്. ബാ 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 ബാ. എന്താ കാര്യം?
ഞാൻ പറഞ്ഞത് അതെന്നാ
വേണ്ട, ഇപ്പം പറയണ്ട. എന്നാ പറ, പറ പറ.
എൻ്റെ കയ്യിൽ നീട്ടിക്കഴിഞ്ഞാൽ
നഖം ആ
ഇടാവേ
നീട്ടി കഴിഞ്ഞിട്ട് ഇടാവുന്നോ?
എനിക്കപ്പം കൊച്ച ഇട്ടവേ
ആ എന്തോ ഇടാന്ന്?
ഞാൻ നീട്ടിക്കഴിഞ്ഞിട്ട്
നഖം നീട്ടി കഴിഞ്ഞിട്ട് നെയിൽ പോളിഷ് ഇടാന്നോ?
പച്ച പച്ച ഇട്ട
അപ്പം ഇപ്പം ഇട്ടേക്കുന്നത് ചുവപ്പാണോ?
പച്ച അപ്പം ആ
അപ്പോഴും പച്ച ഇടാന്നോ? അല്ലേ പോടേ അമ്മ. എന്നാൽ ഇപ്പം ചുവപ്പ് ഇട്ടിട്ടാ അന്നേരം പച്ച ഇടാന്ന് പറഞ്ഞാൽ പിന്നെ കാര്യമുണ്ടല്ലേ?
അല്ല
അതെ.
അല്ല.
ഇപ്പൊ പച്ച ഇട്ട് വെച്ചിട്ട് നഖം വളർന്നു കഴിയുമ്പോൾ പച്ച ഇടാന്ന്. ഇനി പച്ച ഇല്ലേ ഇട്ട് വെച്ചേക്കുന്നത്? ലിജി പച്ച അല്ലാതെ അടിക്കൂല, എന്ത് പറ്റിയറിയില്ല.
ആ
ഇനി ലിജിക്ക് ഒരു ദിവസം നിർബന്ധമായിട്ട് ആവേ ചുവപ്പ് എന്തായാലും അടിച്ചു കൊടുക്കണം.
ഉം. അതെ.
അന്നേരം അവൾ അതിനകത്ത് മാറിക്കോളും.
എനിക്ക് വേണ്ട പച്ചമുളക്
ആരോ ഒരാള് പറ- മുഖത്തോടെ തേച്ച് വെച്ചേക്കുന്നു.
അയ്യേ പോയോ കയ്യിലെ? പോയോ കയ്യിലെ?
മുഖത്തോടല്ല ഇരിക്കുന്നു.
പോയോ കയ്യിലെ? പോയോ?
വേണ്ട.
ആ സൈഡില് കുറച്ച് പോയി.
അയ്യേ
ദേ കണ്ടോ, മുഖത്തോടെയൊക്കെ തേച്ച് വെച്ചേക്കുവാണേ, കണ്ടോ.
വെള്ളത്തേച്ച്
അതൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് അടിച്ചുതരാം.
ആ
അല്ല എൻ്റെ ഇവിടെ പാട് വീഴും.
ആ
ചുമ്മാ ആയുധം വെച്ചുള്ള കളിയാണ് കേട്ടോ. ആശുപത്രി പോകാനാ നെയിൽ പോളിഷും അടിച്ച് പുതിയ ഡ്രസ്സും വേണം. എന്നാ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തോ? അതും ഇല്ല.
ഡോക്ടർ എന്നോട് പറഞ്ഞു
ഡോക്ടർ എന്നോട് പറഞ്ഞില്ലേ ഇനി വരുമ്പോൾ നടന്നു വരണമെന്ന്?
അത്
ആ എന്നിട്ട് നീ കേട്ടോ.
ഇനി തിങ്കളാ ചൊവ്വാഴ്ച ആശുപത്രി പോയിട്ട് അതൊരു ഡേറ്റ് പറയാൻ
അതെനിക്ക് പറ്റാത്ത
ഉം.
എല്ലാ മാസവും.
അമ്മ അമ്മയോട് ഞാൻ
ഉം. മിണ്ടത്തില്ലയോ?
ഇല്ല.
ഡേറ്റ് പറയത്തില്ല.
ഇല്ല.
ഇനി നടക്കത്തേ ഉള്ളൂ, ഇനി ഒറ്റ നടത്തം നടക്കത്തേ ഉള്ളൂ.
നേരത്തെ. ആ.
എന്നാലും നമ്മുടെ ആ സാധനം പണി തരാന്ന് പറഞ്ഞാള് പറഞ്ഞു പറഞ്ഞ അയാളും കോയമ്പത്തൂരെത്തി. ഇനി അയാൾ കോയമ്പത്തൂരിൽ നിന്ന് വരണം.
അത് പണിക്ക് പോയ പണിക്ക് പോയാന്നോ?
പറഞ്ഞത് കാരണം പുള്ളിയെടുത്ത് ഇനി വേണ്ട വേറെ ആളെ കൊണ്ട് പണിയിക്കാന്ന് പറയാനും പറ്റില്ല, മാറ്റി പറയാനും പറ്റില്ല. കാരണം നമ്മളെ അറിയുന്ന ആളാ. അയാൾ ഇങ്ങോട്ട് എവിടെ കണ്ടാലും ലിജിപ്പെണ്ണേ ഹായ് ലിജിപ്പെണ്ണേ എന്തുകൊണ്ടെന്ന് ചോദിക്കും, എവിടെ വെച്ച് കണ്ടാലും.
ഏതാ?
സിംഗണ്ണ കാല് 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 കാല്.
ആ.
നാളെ ഞാൻ മത്സ്യമയുടെ കടയിൽ ചെന്നപ്പോൾ അവിടെ ഇപ്പൊ ലിജി അയ്യോ എൻ്റെ ദേ എന്റെ ദേഹത്തോട്ട് വെച്ചേക്കുന്നത്.
ആ. എന്നാ?
ഉത്സവം കഴിഞ്ഞ ആൾക്കാർ പൊക്കോണ്ടിരിക്കുക, നമ്മൾ മാത്രം ഉത്സവം ഉത്സവം കഴിയാറ്
കഴിഞ്ഞ ഉത്സവം വയ്യറേ.
കാല് കാലാന്ന് എടുത്തിട്ട്
കാലെടുത്തിട്ട് അതവർക്ക് കുഴപ്പമില്ല.
വേദനയില്ലേ അതിന്?
ഞാനല്ലേ അതൊരു വേനയില്ലാത്ത
ബപ്പായിട്ട് കാപ്പി കുടിക്കണ്ടേ? അല്ലെങ്കിൽ അടുത്ത കാപ്പി കുടിക്കും.
അമ്മ അച്ഛന്റെ കാപ്പി ഏറ്റവും കഞ്ഞിന്.
ആ അതേ, ആ കാപ്പി അതിനകത്ത് ഇച്ചിരി
അറിയാണ്ടൊന്ന് വായിലേക്ക് പോയി.
ആര്
അല്ല അല്ല, ആ കുടിച്ചല്ലേ എന്നെ.
ഏ,
ഞാൻ എടുത്ത് കഴിയാനായിട്ട് കൊണ്ടുപോയി പാത്രം എടുത്ത്.
ഒന്ന് ക ഒന്ന് കൈ ഒന്ന് തെറ്റിപ്പോയത്, അതാണ്ട് എൻ്റെ കൈ ഇങ്ങനെ താഴോട്ട് പോയതാ.
ഞാൻ അറിഞ്ഞോ സാവുപാപ്പൻ എങ്ങാട്ട് പോകുന്നല്ലോ.
അല്ല, വേറെ ഉണ്ട്.
രാത്രി ആയിക്കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ചൂടും കൊതുകും അല്ലേ?
അതെ, കുഞ്ഞു കുഞ്ഞു കൊതുകുകൾ കണ്ടാ മനസ്സിലായത്
ചെറിയ ജനിച്ചു വീണ കൊതുകുകളൊക്കെ ഭയങ്കര.
അപകടകാരികളായി.
ലിജി ഈ വിരൽ മടക്കിക്കേ, വിരൽ മടക്കിക്കേ. അപ്പൊ അതാണ് വിശേഷം കേട്ടോ. ഞങ്ങളിങ്ങനെ വെയിൽപോളിഷൊക്കെ അടിച്ചോണ്ടിരുന്നേ, വേറെ പരിപാടികളൊന്നുമില്ല. അച്ഛൻ ഉത്സവത്തിന് പോയിട്ട് വരുമ്പോൾ എന്തോ കൊണ്ടുവരുന്നത് അത് കഴിക്കാൻ വേണ്ടി ഇരിക്കുക ഞങ്ങളെല്ലാവരും.
അതെ,
പക്ഷെ അച്ഛൻ ഇപ്പം പോയിട്ട് അവിടെ നിന്ന് കപ്പലണ്ടിയും മേടിച്ച് അതിൻ്റെ മുക്കാൽ ഭാഗം കഴിച്ചിട്ട് അച്ഛൻ അതിൻ്റെ രണ്ടെണ്ണമായിട്ട് അച്ഛൻ വരും ഇപ്പം.
രണ്ടാ കൊണ്ട്
ഇവരെല്ലാവരും ഇങ്ങനെ കേട്ടോ,
പത്തേക്ക് മേടിക്കുക.
എല്ലാരും അത് കാത്തിരിക്കുക,
എല്ലാവരും അത് കാത്തിരിക്കുക.
പത്തേക്ക് പത്ത് വെക്കാൻ
അമ്മയും ലിജി അത് കാത്തിരിക്കുന്ന ആൾക്കാർ മെയിനായിട്ട്.
പത്ത്
പാവയും കാത്തിരിക്കും.
പത്ത്.
എന്തല്ലേ,
ഉം.
ഒരു സൈഡിലേക്ക് കാറ്റ് വീശുല്ലോ അത്.
ഉം.
ലിജി ഇങ്ങനെ ഇരിക്കും, വേണ്ടാന്നൊക്കെ പറയും. എന്നിട്ട് വരുമ്പോഴേ ചോദിക്കും കവറിൽ എന്തെങ്കിലും ഉണ്ടോ.
അമ്പത് നമ്പർ പതിനേഴ്.
ലിജിയുടെ വിരലൊക്കെ ഉണ്ടോ? ഇതിനൊക്കെ ഒരു വിരലെന്ന് തന്നെ പറയോ?
അത് പാരമ്പര്യ. ഈ ഒ- ഇങ്ങനെ കൂർത്തിരിക്കും. വിരലില്ല ഇതില്. വിരലല്ല, നഖം.
അമ്മയ്ക്ക് അടിച്ചിടണോ ക്യൂടെക്സ്?
അമ്മയ്ക്ക് വേറെ കൂട്ടെക്സ് അടിച്ചോട്, വേറെ കളർ.
നാളെ അമ്പലത്തിൽ, അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം നമുക്ക് വലത് അമ്പലത്തിലെ നാളെ
ഏതാ ഏതാ എവിടെ എവിടെ എവിടെ?
എന്നാ നാളെയോ?
എടി ഇങ്ങോട്ട് പാടി കാൽ. എടി എവിടെയാ പോയേ?
ഏ? ഉം.
ഒന്ന് പോയി തൊഴുതാലോ?
ആരെ കുമ്പ
പോയിട്ട് പെട്ടെന്ന് ഇനി വരാം നമുക്ക്.
ആരെ കുമ്പ ക്ഷേത്രം.
അമ്മാമ്മയുടെ
ആ
അതൊത്തിരി നടക്കാനുള്ളതാണ്.
മുറ്റത്ത് വണ്ടിയല്ലേ?
കൊട്ടത്തല വരെ പോണം.
വേണ്ട, അങ്ങ് വീടിനടുത്ത് പോണ്ട. വസന്തമ്മ ഞാൻ വിളിച്ചപ്പോഴേ അങ്ങ് അമ്പലത്തിൽ പോയി. അച്ഛനൊക്കെ പോന്നല്ലേ?
അപ്പോൾ നെയിൽ പോളിഷ് ഇട്ട് തന്നെ.
കഴിഞ്ഞോ?
ഇനി അത് പരാതി പറയരുത്. കുറേ ദിവസമായിട്ട് പരാതി രീതി ഇവൻ എന്നും എന്നെ പറ്റിക്കും പറ്റിക്കും.
ആ
രാവിലെ നാല് മണിക്കൊക്കെ വിളിച്ചുണർത്തിയിട്ടാ എൻ്റെ നെയിൽ പോളിഷ് ഇന്ന് അടിച്ചു വരുമോ?
അവനെ
എന്നോട് കത്ര ചോദിക്കും.
ആ
തലവേദന എടുത്ത് ഗുളികയും കഴിച്ചിട്ട് കിടക്കുന്നു.
അത്രയും കൊടുത്തോ? ഇല്ല
അയ്യോ എന്നൊക്കെ ഞാൻ എണീറ്റ്
ലിജിയതെ ഇവിടെ ഇവിടെ ഒരു മീശയുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. അതിനെന്നും കത്രിക ചോദിക്കും എല്ലാവരോടും. എന്നോട് ചോദിച്ചു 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 എന്നോട് പിണങ്ങി പിണങ്ങിയിട്ട് അവസാനം വാവയോട് പറയാം,
ഒരു നൂറ് പ്രാവശ്യം ചോദിച്ചു
ബന്ന്
വാവയോട് പറഞ്ഞ് നീ ഒരു
എന്റെ അടുത്ത്.
അവ
കത്രിക എടുത്തോണ്ട് വരുമെന്ന്.
അവസാനം
ഞാൻ ചോദിച്ചു എന്തിനാണ് കത്രിക?
വെമ്പഞ്ഞ്
നിന്റെ കത്രിക വേണ്ട, ഇനി വാവ എടുത്തോണ്ട് വരുമെന്ന്. ഒത്തിനോട് കുറെ കാലം പറഞ്ഞു കത്രിക കത്രിക.
ഞാൻ അമ്മയ്ക്കുള്ള കൂട്ടക്സ് എടുത്തിട്ട്
വെമ്പഞ്ഞ് വെമ്പഞ്ഞ്
ഏ ഇപ്പം പറഞ്ഞ്
ബായ്ക്ക ഇത് ബ
ആ ഞാൻ പറഞ്ഞേ എന്നോട് രാത്രി കേട്ടമ്മാ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോ എന്നെ വിളിച്ചുണർത്തിട്ട് പറയാ നാളെ എനിക്ക് കത്രിക എടുത്തു വരുമെന്ന്.
ആ
ഞാൻ പറയാം എന്തിനടി കത്രിക? എനിക്ക് വെട്ടാനാ. ഞാൻ പറഞ്ഞ അത് ഭാഗ്യമുള്ള സാധനമാണ്, അത് കട്ട് ചെയ്യണ്ടെന്ന്.
അത് കൊടുത്തിട്ട്
അതുകൊണ്ട്
ഇല്ല, അത് കൊടുത്തില്ല.
ബോക്സ് കൊടുത്തു വിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അതെടുത്തില്ല.
അപ്പൊ അതാണ് വിശേഷം കേട്ടോ.
കണ്ടോ അത്? അത് അലമയ്ക്ക് അലമാരയ്ക്ക് അകത്തിരിക്കുന്നുണ്ട്, ചെറിയ അലമാര,
എന്തുവാ എന്നാ ചേച്ചി എല്ലാവരും ബൈ പറയും, അടുത്ത ദിവസം കാണാന്ന് പറയാം.
ചെറിയ അലമാരയ്ക്കകത്ത്.
ബൈ.
എല്ലാ അടുത്ത ദിവസം കാണാവേ. ഞാനിത് കുളിച്ച് റെഡിയാവാൻ വേണ്ടി പോവാ.
അത്
അത് കഴിഞ്ഞിട്ട് നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കണം.
അത്
രാവിലെ നാല് മണിക്ക് ഒരു സ്ഥലം വരെ പോകാണ്ട്.
കൂടെ അമ്പലത്തിൽ പോവും.
ആ പറ. ആര്?
ഈ
ഞാൻ രാത്രി പോകും. ഞാൻ രാത്രിയില്ലേ അവിടുത്തെ അമ്പലത്തിൽ ഉത്സവത്തിൽ ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടാ. നീ ഇവള് വിടത്തില്ല, വെറുതെ ചോദിക്കുന്നത് പോവോ പോവെന്ന്.
കൂടെ വാവ അവനെ കൊണ്ടുപോക്കോ.
അതല്ലടാ, പിന്നെ പിന്നെ എന്താ ഞാൻ പറയാൻ വന്നത്?
ആ
ഇന്നലെ നീ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയില്ലയോ? ഉടനെ എണീച്ചു, എവിടെ പോയതാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് അവനെ അവിടെ റിസോർട്ടിൽ അങ്ങോട്ട് ആരാണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ട്, അപ്പൊ അവിടെ പോവാന്ന്. ആ ഫോണിങ്ങെടുത്തായി, ഫോണിങ്ങട് വിളിക്കട്ടെന്ന്. ഞാൻ ചോദിച്ചു എന്ത് കാര്യത്തിന് അവൻ പറഞ്ഞിട്ടല്ലേ പോയത്? അല്ല ഫോണിങ്ങട് എന്നോട് പറയാതെ പോയെന്ന് വേണ്ടി എന്തൊരു വെപ്രാളമായിരുന്നു.
ഞാൻ ഇവളോട് പറയാം, ആ ഞാൻ അവളോട് പറയാൻ പോയെന്നും പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു.
ഞാനത്
അപ്പോൾ അവർക്ക് റൂം എടുത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എന്നോട് പറയാതെ പോയെന്നും പറഞ്ഞിട്ട് എന്നെ അവിടെ ചെന്നപ്പോൾ ഒരു വിളി എന്നോട് ചോദിക്കുക, നീ എന്താ എന്നോട് പറയാതെ പോയെന്ന്.
ഞാൻ അകത്തോട്ട് കയറി എന്നോട് ചോദിക്കാം എവിടെ പോയതാ അവനെ, അവൻ എവിടെ പോയതാ?
ആ ഞാൻ പറയുന്നത്
അപ്പോൾ ഭാര്യയാണ്.
നീ
ആ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഞാൻ അവിടെ എണീറ്റപ്പം ദാ വരുന്നു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാ പോയത്.
അത് ദേവനുന്നവ
ആ എന്നിട്ട് രാത്രി പന്ത്രണ്ടായപ്പോൾ വന്നു.
എളുപ്പൊന്നും
ആ അപ്പോൾ അടുത്ത അടുത്ത സെറ്റ് സാധനം എത്തി കേട്ടോ, ക്യൂടെക്സ്.
ഇത് ലതാണ്ടി കൊണ്ടുതന്നതാ.
അമ്മ
ആ അതെ, അതിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. അത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
അമ്മയ്ക്ക് ഇത്
ആ
അമ്മയ്ക്ക് ലൈറ്റ് കളറാ ഇഷ്ടം.
ഇത് ഇത്
ഉം.
വേറെ വേറെ ഒന്നും ഉണ്ടല്ലോ അപ്പുറം ആ വശം തിരിച്ചേ, അപ്പുറത്ത് വശം
ഏതാ
ഇല്ല,
ഇല്ലേ?
ഒറ്റ വശമുള്ളു.
ഇത് മതി.
ഏതാ നിനക്ക് വേണോ അതിലേതേലും?
വേണ്ട,
വേണ്ടേ? ഏതാ ഇതാണോ?
ആ മതിയോ?
അതോ ഇതോ?
ഇത് ലൈറ്റാ.
നമുക്ക് ലൈറ്റ് കളർ മതി.
ലൈറ്റ് കളറാണ്.
ഇത് കൂടെ.
ഇതാ
വേണ്ട, അത് ഒരുപാട് കളറാണ്, അടിക്കുമ്പോ കുഴപ്പമില്ലായിരിക്കും.
അല്ല, ഇത് ഇത് അടിച്ചു നോക്കാം, അത് മതി.
ഇത് അടിപൊളിയായിരിക്കും.
ഉണ്ടാ?
അത്
എന്നാ വാ അടിച്ചോട്. ഇവളെ കുഴപ്പമില്ല, എങ്ങനെ അടിച്ചാലും കുഴപ്പമില്ല.
ഞാൻ നാളെ അടിച്ചു കൊടുത്തിട്ട് പോയതാ അമ്മയ്ക്ക്, അത് പോയി.
എന്നാ
ഇന്നാളെ അടിച്ചതല്ലേ ഞാൻ കുട്ടെക്സ് വീട്ടിൽ പോകുന്നതിന് മുന്നേ
ഞാനോ?
ഞാൻ അടിച്ചു തന്നിട്ടാ പോയത്.
എനിക്കോ?
ആ
അടിച്ചില്ല, അടിക്കണോന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇല്ലേ? ആ അന്നേരം കയ്യിൽ നാല് ചെടിയുടെ വൃത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ.
ആ അടാ അതിനുമ്പേ ആ അതാ.
സിമ്പിൾ പരിപാടിയാ. ഞാനത് മൊത്തം ഒരു തച്ച് പണിയെടുത്ത് ഈ കൈക്കകത്ത്. അതെങ്ങനെ പത്ത് വട്ടം അവൾ കൈ അങ്ങോട്ട് വലിക്കും ഇങ്ങോട്ട് വലിക്കും, പിന്നെ അത് മുഖം ചൊറിയാൻ കൊണ്ടുപോകും കണ്ടോ.
കൊള്ളാം, ആ കളർ കൊള്ളാം.
പക്ഷെ ഞാൻ നൈസായിട്ട് അടിക്കും, പ്രൊഫഷണൽ അടി അടിച്ചേക്കുന്നുണ്ടോ, നല്ല അടിച്ചു.
തേങ്ങ രാത്രി പുട്ടിന്.
ആ പുട്ടാണോ രാത്രി? പുട്ടും പേരും പപ്പടമാണോ?
അല്ല,
എന്നാ അത് മതി.
അത് മതിയോ?
രാവിലെ തന്നെ അലർജി ആയിരുന്നല്ലോ.
പുട്ടും
സിനിമക്ക് എന്തായാലും പുട്ടും പഴവും പപ്പടവും.
ബീഫും
ഏ ആ പുട്ടും ബീഫും ആണെങ്കിൽ അടിപൊളിയായിരിക്കും.
പുട്ടും ബീഫും. ആ
തേങ്ങ പറിച്ചോണ്ട് വരാ നേരത്തെ.
പുട്ടും ചിക്കൻ കറിയാണല്ലേ ജി, അതും അടിപൊളിയായിരിക്കും അല്ലേ?
എനിക്ക് ബീഫ്
നോക്കട്ടെ, അടിച്ചിട്ട് കാണിക്കണം കേട്ടോ.
ബീഫ് കൊത്ത
മാഞ്ഞു പോയോ?
കൊത്തുന്നത് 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 ബീഫാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അടങ്ങില്ലേ പോടെ. ഏ കുറച്ചുകൂടെ നല്ലത് ബീഫാണല്ലേ? ആ പുട്ടും ബീഫുമാണ് നല്ലത് കേട്ടോ.
അത് അമ്മയുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടല്ലോ വീഡിയോ.
പുട്ടും ബീഫും പണ്ടല്ലേ നമ്മുടെ നാട്ടിൽ പണ്ട് വേണ്ടിയിട്ടുണ്ട് പുട്ടും ബീഫും.
ആ
ഈ എത്തി നോക്കുന്ന എന്താടി? ഇനി മായിച്ച് കളഞ്ഞാൽ കയ്യിൽ തട്ടിച്ച് കളഞ്ഞാൽ ഞാൻ ഇട്ട് തരത്തില്ല കേട്ടോ.
ഇത് വേണോന്നായിരിക്കും.
ഇല്ല, ഇത് ഇട്ട് കഴിഞ്ഞില്ല, അമ്മ അത് കളഞ്ഞു. ഉം കാണിച്ചേ.
ചേച്ചിയുടെ കൈ വിരൽ കാണിച്ചേ. അടിപൊളി സെറ്റപ്പായിട്ട് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത് കണ്ടോ, സൂപ്പർ കണ്ടോ. അയ്യോ അടിപൊളി. എനിക്ക് തന്നെ കണ്ടിട്ട് അടിപൊളി സെറ്റപ്പായിട്ടിരിക്കുന്നു കേട്ടോ.
എൻ്റെ കൈ
ഇത് ഒരെണ്ണം കൂടെ ഇടണോ? ഇതിന് ഇത് ഉണങ്ങി കഴിയുമ്പോ ഒന്നും കൂടെ.
ആ അടിപൊളിയായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട്.
ഒരു ലെയർ ഇടണം ഇല്ലയോ?
ഉം
നല്ല കളർ ഇല്ലയോ? ഡാർക്ക് കളറല്ലല്ലോ.
നല്ലതാ.
ഒരു ലെയർ അടിക്കണം. ലിജിയുടെ ഒരു ലെയർ അടിക്കണോടി?
വേണ്ട.
വേണ്ടല്ലേ, കട്ടിയുള്ള.
അത് ഇച്ചിരി കൂടെ കട്ടിയുള്ളതാ
അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറയാം, നാളെ കാണാൻ പറയും ഏതായിട്ടും.
ബൈ.
ഓക്കെ, നാളെ കാണാം കേട്ടോ എല്ലാവർക്കും.
കുഞ്ഞ. അതിന്റെ കൂടെ ഇതടിക്കടി, നല്ല രസമായിരിക്കും ഐറ്റം.
Bye bye bye.
വേണ്ട.
ആ
അതിൻ്റെ മേളിലോ?
ആ നല്ല ഭംഗിയായിരിക്കും.
വേണ്ട.
ഇത് ചുമ്മാ വെള്ളം പോലുള്ള സാധനം.
ഇനി എടുത്തേ വാവേ തോർത്ത്.
നോക്കട്ടെ. ആ ഇത് അടിപൊളിയാട്ടോ.
ആ
അടിക്ക്.
തേച്ചത്
ഓ അത് വേണം, തേച്ചോളാം.
ഒന്നുണ്ടോ ചേട്ടാ?
അതിനെതിരെ അടിച്ച് ആ ആ പച്ച കളർ കാണത്തില്ലയോ?
കാണാം, നമ്മുടെ വെള്ള വെള്ളം പോലെ ഇരിക്കും.
ആ
ഹൈലൈറ്റ് ചെയ്തിരിക്കും ഇതിട്ട് കഴിഞ്ഞാ, കോട്ടെക്സ് ഇട്ട് കഴിഞ്ഞാ.
ഉം, ഉം.
ഞാൻ അടിക്കാലോ,
അല്ലേ?
ആ
ഉണങ്ങി കാണത്തില്ലേ?
അടി അടിച്ചാൽ മതി. അപ്പൊ രണ്ട് ദിവസം.
ഉഫ്, എന്ത് ചൂടാ.
ഇവളത് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് തട്ടിച്ചിട്ടേ.
കുഞ്ഞാച്ചിയുടെ റിങ്ങിൽ ആരാ ഉള്ളത്?
Mona Lisa.
ആരവനെ?
Mona Lisa.
മൊണാലിസയോ?
ഇതിനകത്തൊരു ഗ്ലിറ്റർ ഉണ്ടെന്നോ അല്ലേ?
ഉം.
അല അടിക്കണത് അല വേണോ?
അഴിച്ചു.
അല വേണ്ടേ?
പക്ഷെ അമ്മയുടെ കയ്യേ സൂപ്പർ ആയത് കേട്ടോ, നല്ല സെറ്റായത്.
ഉം. നല്ല ഗ്ലേസിംഗ് ഉണ്ട്.
അമ്മാനെ തുണി അലക്കിയിട്ട് ഉജാല മുക്കിയ പോലെ ഇരിക്കുന്നു അമ്മ.
അയ്യോ,
അജേ
അയ്യേ, അതാ കൊള്ളാത്തത്. ആഹാ, ആ തോർത്ത് നിങ്ങൾ എടുത്തിട്ടേ വാവേ, വിയർക്കുന്ന ഭയങ്കരമായിട്ട്.
ഊ ഊ ഊ.
ഓ ഓയ് ഓയ്
ഉം, ഉം, ഉം.
അമ്മയ്ക്ക് ഊ ഊ
അമ്മക്കാ ഓയ് കൊള്ളാത്തല്ലേ?
കൊള്ളാത്ത കൊള്ളാത്ത.
നോക്കട്ടെ, കൈ കാണിച്ചേ. നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ടോ താഴോട്ട് വെക്കാം.
ഊ.
അടിപൊളി.
അമ്മ ഊ.
ഉം, ഞങ്ങൾക്കാ, എനിക്ക് വാങ്ങിക്കാൻ നല്ല ക്യൂടെക്സ് ഉള്ളത്.
അമ്മ അതെ, ഞങ്ങക്ക് പല പല കളറുള്ള കൊട്ടക്സുകളാ.
ഇയാൾക്ക് നല്ല ക്യൂടെക്സ്.
അപ്പോൾ എല്ലാവരും ബൈ നിർത്താണ് കേട്ടോ, ബൈ.
ബൈ.